ഹായ്, ഞങ്ങളങ്ങനെ ജയ്പൂര് യാത്രയിലാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. double express ആണ്, പൈനാപ്പിളുമായിട്ടുള്ള ഓട്ടോ ആണ്. അപ്പം പോകുന്ന വഴിക്ക് എല്ലാപ്പൂര് കഴിഞ്ഞിട്ട് ഒരു കാടിനകത്തൂടെ ഒരു 10-38 കിലോമീറ്റർ യാത്രയുണ്ട്. ഏകദേശം ഒരു വേറെ ഹുബ്ലി വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40-45 കിലോമീറ്ററിന്റെ വ്യത്യാസം, കിലോമീറ്ററിന്റെ വ്യത്യാസം വരുന്നുണ്ട് ഈ കാടിനകത്തുള്ള കാട്. അത്യാവശ്യം നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് പോവാം. മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ വീഡിയോ എടുക്കുന്ന ക്യാമറമാൻ ശിവുണ്ണാണ്, നമ്മുടെ പണ്ടത്തെ മെയിൻ ഡ്രൈവർ. ശിവുണ്ണെ കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ ശിവുണ്ണൻ. ഞങ്ങളിങ്ങനെ ഉച്ചയായി, കാരണം നേരത്തെ ഓടി എത്തി ഇവിടം വരെ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കണ്ടീഷനും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. ബോംബെ നൈറ്റ് തന്നെ പറ്റുവാണെന്നുണ്ടെങ്കിൽ കടക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഇതൊന്ന് കാണിച്ചു കൊടുത്തരണം. ഡാമേജ് ഉണ്ടോ? അപ്ലോഡ് ചെയ്യാനുള്ള പ്രയാസം കൊണ്ടാണ് ഞങ്ങളങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിക്കാൻ ഹോട്ടലിൽ കയറി. ക്ഷീണിച്ചു എന്താ വെട്ടി വിഴുങ്ങും. ഉച്ചക്കലത്തെ ഫുഡാ ഇപ്പോഴാണ് കഴിക്കാൻ സമയം കിട്ടിയത്. ഇത് എഗ് റൈസ്, ഞാനൊരു ചിക്കൻ റൈസും പറഞ്ഞു. ഞങ്ങളിപ്പോൾ നിപ്പാനി എത്തി. ഇനിയും കിടക്കുന്ന 1500 കിലോമീറ്ററിനടുത്ത്. നമ്മളങ്ങനെ പൂനെ ആകാറായി. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഗ്ലാസ് കയറ്റി ഇട്ടേക്കുവാണ്. ശിവുണ്ണൻ കയറിയിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ്. ശിവുണ്ണൻ ജാക്കറ്റും കാര്യങ്ങളും ഒക്കെ എല്ലാ സാധനങ്ങളുമായിട്ടാണ് ഇത്തവണ വന്നേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. പിന്നെ നൈറ്റ് ഒരു 12, 12:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് ബോംബെ പാസ്സാകും എന്നുള്ള ഇതിൽ പൊക്കോണ്ടിരിക്കുന്നത്. ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളും കിട്ടി, അതുകൊണ്ട് ഒരുപാട് ലേറ്റായി. മാക്സിമം വിട്ടങ്ങ് പോവാണ്. അപ്പോൾ ശരി.